Hi friends, welcome back to my channel Sinuzz Kitchen. നമുക്കിന്ന് പത്ത് മിനിറ്റ് കൊണ്ട് നല്ലൊരു അടിപൊളി ചിക്കൻ കബാബ് തയ്യാറാക്കാം കേട്ടോ. നല്ല അടിപൊളിയാണ്, ജ്യൂസിയാണ്, നല്ല ടേസ്റ്റിയാണ്. നമുക്ക് ഇഫ്താറിന് നോമ്പിനൊക്കെ നോമ്പ് തുറക്കുന്ന ടൈമിലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഗ്രില്ല് ചെയ്തിട്ടല്ല ഉണ്ടാക്കുന്നത്, ഞാൻ സ്റ്റീം ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ ഒന്ന് കണ്ടാലോ. ആദ്യം ഒരു ജ്യൂസ് ഗ്ലാസ് എടുക്കുക. അതിലോട്ട് നമുക്ക് ബോൺലെസ് ചിക്കന് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ മെഷർമെൻറ്റ്സൊക്കെ ഞാൻ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക് ഇട്ട് കൊടുക്കാം. കൂടെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കൂടെ നമുക്ക് ഒരു സവാള ഇട്ട് കൊടുക്കാം. കൂടെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഫ്രൈഡ് ഓണിയൻ ഇട്ട് കൊടുക്കാം. പിന്നെ ബ്രെഡ് ക്രംസ് ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഗരം മസാല ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്നര ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നല്ല ഒന്ന് വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ ആ ചിക്കനിലുള്ള വെള്ളം കൊണ്ട് തന്നെ നമുക്ക് നല്ല ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അടിപൊളിയായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ക്രഷ് ചെയ്തെടുത്തിട്ട് നല്ല ഒന്ന് ബൗളിലോട്ട് മാറ്റിയിട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ഫോർക്കിട്ടാണ് മിക്സ് ചെയ്യുന്നത്. നല്ല ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കയ്യിൽ ഓയിലൊന്ന് ഗ്രീസ് ചെയ്തിട്ട് നമുക്കൊന്ന് എന്ത് ചെയ്യാം, റോളാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് കൈയിൻ്റെ വിരലുകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കയ്യിൽ റോളാക്കി ഓയിൽ ഗ്രീസ് ചെയ്യണേ. ഗ്രീസ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് എന്ത് ചെയ്യാം, അത് റോളാക്കി എടുക്കാം കേട്ടോ. റോളാക്കിയിട്ട് മാറ്റി വെക്കാം. അതേപോലെ എല്ലാം നമുക്ക് ചെയ്തെടുക്കാം. എല്ലാം അതുപോലെ ഒന്ന് ചെയ്ത് റോളാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് കൈയിൻ്റെ വിരൽ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അതേപോലെ ഒന്ന് ചെയ്തെടുത്തിട്ട് നമുക്ക് ട്രേയിലോട്ട് മാറ്റി വെച്ചത് നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം.
നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ കഴിയുന്നൊരു സ്നാക്സാണ്. അപ്പോൾ നമുക്ക് സ്റ്റീം ചെയ്യാം. എല്ലാം ഒന്ന് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു എട്ട് മിനിറ്റോളം നമുക്ക് മതി കേട്ടോ. എട്ട് മിനിറ്റൊക്കെ അപ്പോഴേക്കും ചിക്കൻ ബോൺലെസ് അല്ല, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് സ്റ്റീം ചെയ്ത് കഴിഞ്ഞ് നമുക്കതൊരു പാനിലോട്ട് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം നമുക്കത് കുറഞ്ഞ ഓയിലിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. കുറഞ്ഞ ഓയിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് എണ്ണ എല്ലാ വശവും ഒന്ന് ഒരു ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റണം കേട്ടോ. കുറഞ്ഞ ഓയിൽ എടുത്താൽ മതി, കൂടുതൽ ഓയിലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് എടുത്ത് ഫ്രൈ ആക്കിയതിന് ശേഷം ഒന്ന് പാനിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു അടിപൊളി ഇഫ്താർ സ്നാക്സ് തയ്യാറായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. കൂടുതൽ റെസിപ്പീസിനായിട്ട് എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കൂടെ കൂട്ടണം കേട്ടോ. കൂടെ തന്നെ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കണേ. Tata, bye.